Karnataka യിലെ BJP നേതാവ് CT രവിക്കെതിരായ കേസന്വേഷണം CIDക്ക് കൈമാറി. വനിതാ മന്ത്രിക്കെതിരെ അശ്ലീല പദപ്രയോഗം നടത്തിയെന്ന പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ അന്വേഷണമാണ് കൈമാറിയത്.
നിയമനിർമ്മാണ സഭയിൽ വെച്ച മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറെ മോശം വാക്ക് വിളിച്ചു എന്നാണ് പരാതി. KB Sreedharan തന്നെ വിവരങ്ങൾ നൽകും. ശ്രീധരൻ, ഈ പരാമർശത്തിൽ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഈ വിഷയത്തിൽ നിയമനിർമ്മാണ കൗൺസിൽ യോഗത്തിനിടെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെയും അംഗങ്ങൾ തമ്മിൽ വലിയ വാഗ്വാദമുണ്ടായി. ഇതിന് ഇടെയാണ് ലക്ഷ്മി ഹെബ്ബാൾക്കറെ, മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറെ CT Ravi മോശം പദം, അശ്ലീല പദം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പദം ഉപയോഗിച്ചു എന്നുള്ള ഒരു പരാതി വന്നത്. ഇതിനെ തുടർന്ന് CT രവിയെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയൊക്കെ ചെയ്തിരുന്നു. Karnataka ഹൈക്കോടതിയാണ് അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അദ്ദേഹത്തെ ഉടൻ തന്നെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ നേരത്തെ പോലീസായിരുന്നു, ബലഗാവി പോലീസായിരുന്നു അന്വേഷിച്ചത്. ഇത് CIDക്ക്, അതായത് ക്രൈംബ്രാഞ്ചിന് കൈമാറി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന പുറത്തുവരുന്ന വിവരം. ഏതായാലും ഇതിനെ ഗൗരവമായി തന്നെ പോലീസ് കാണുന്നു. പക്ഷേ ഇതിൽ നിയമനിർമ്മാണ കൗൺസിൽ ചെയർമാനായിട്ടുള്ള ബസവരാജ് ഹൊരട്ടിയുടെ ഒരു പ്രതികരണം ശ്രദ്ധേയമാണ്. CT Ravi അങ്ങനെ വിളിച്ചതായി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിട്ടില്ല. ഇക്കാര്യത്തിൽ പോലീസ് നടപടിയുടെ ആവശ്യം ഇല്ല എന്നുള്ള തരത്തിലാണ് BJP പ്രതിനിധി കൂടിയായിട്ടുള്ള ബസവരാജ് ഹൊരട്ടിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധിയുടെ പരിരക്ഷ അല്ലെങ്കിൽ നിയമനിർമ്മാണ കൗൺസിൽ നടന്നിട്ടുള്ള ഒരു സംഭവമായതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെയാണ് CT രവിയെ അറസ്റ്റ് ചെയ്തത്. ഈ കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അതായത് അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി CT രവിക്ക് ജാമ്യം നൽകിയത്. ഏതായാലും ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണവുമായി
ശരി, അന്വേഷണം CIDക്ക് കൈമാറുകയും ചെയ്തു. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.